ഇന്ത്യയിൽ ഏറ്റവും മൂല്യമുള്ള സ്റ്റാർട്ടപ്പ് കമ്പനികളിൽ ഒന്നായിരുന്നു ബൈജൂസ്. മലയാളിയും സംരംഭകനുമായ ബൈജു രവീന്ദ്രനാണ് എഡ്യൂടെക് പ്ലാറ്റ്ഫോമായ ബൈജൂസിന്റെ സ്ഥാപകൻ. $22 ബില്യൺ മൂല്യമുണ്ടായിരുന്ന ബൈജൂസ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സാമ്പത്തിക പ്രതിസന്ധികളടക്കമുള്ള പ്രശ്നങ്ങൾ നേരിടുകയാണ്. അതുമായി ബന്ധപ്പെട്ട് പല നിയമ നടപടികളും ബൈജൂസിനെതിരെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോഴിതാ കമ്പനിയുടെ നിയന്ത്രണം തട്ടിയെടുക്കാൻ ചിലർ ശ്രമിക്കുന്നുവെന്ന ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബൈജു രവീന്ദ്രനും ഭാര്യ ദിവ്യ ഗോകുൽനാഥും. ഒരു ദേശീയ മാധ്യമത്തിന് അനുവദിച്ച പോഡ്കാസ്റ്റ് അഭിമുഖത്തിലാണ് അവർ ബൈജൂസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ബൈജൂസിനെ കുറിച്ച് പലതരത്തിലുള്ള ആരോപണങ്ങളും ഉയരുന്നുണ്ട്. കമ്പനിയുടെ വായ്പാ തിരിച്ചടവ് മുടങ്ങി, ജീവനക്കാരെ പിരിച്ചുവിടുന്നു എന്നിവയൊക്കെയാണ് ആരോപണങ്ങൾ. തങ്ങൾ കോടതി മുറികളല്ല, ക്ലാസ് മുറികളാണ് സൃഷ്ടിച്ചതെന്നും ദിവ്യ ഗോകുൽനാഥ് പറയുന്നു. തിരിച്ചടവ് മുടങ്ങിയതോടെ ബൈജൂസിന് വായ്പ നൽകിയ പല സ്ഥാപനങ്ങളും നിയമ നടപടികൾ സ്വീകരിച്ചു. ബൈജൂസിന്റെ മാതൃസ്ഥാപനമായ തിങ്ക് ആൻഡ് ലേൺ ഒരു കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും അധികം മൂല്യമുള്ള സ്റ്റാർട്ടപ്പ് കമ്പനികളിൽ ഒന്നായിരുന്നു. ഈ കമ്പനിക്കെതിരെ നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണൽ പാപ്പരത്ത നടപടികൾ സ്വീകരിച്ചിരുന്നു. Board of Control for Cricket India നൽകിയ ഹർജിയെ തുടർന്നായിരുന്നു നടപടി. ബൈജൂസ് 159 കോടി രൂപ തിരിച്ചടയ്ക്കാനുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് BCCI പരാതി നൽകിയത്. മറ്റ് പല വായ്പാദാതാക്കളും NCLT സമീപിച്ചിരുന്നു. വർഷങ്ങൾ കടന്നതോടെ ബൈജൂസിന്റെ മൂല്യം പൂജ്യമെന്ന നിലവാരത്തിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. അതേസമയം ബൈജൂസിന്റെ പതനത്തിന് കാരണം കമ്പനി നടപ്പിലാക്കിയ ചില തീരുമാനങ്ങൾ കാരണമായിരുന്നുവെന്ന റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു. നിലവിൽ ബൈജൂസിന് വലിയ കടബാധ്യതകളുണ്ട്. ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം ലഭിക്കുന്നില്ലെന്ന നിരവധി പരാതികളും ഉയരുന്നുണ്ട്. ഇത്തരത്തിലുള്ള തിരിച്ചടികൾ ഒഴിവാക്കാൻ ബൈജു രവീന്ദ്രൻ ദുബായിലേക്ക് താമസം മാറ്റിയെന്ന റിപ്പോർട്ടുകളും ഉയർന്നിരുന്നു. നിലവിൽ അമേരിക്കയുടെ വായ്പാദാതാക്കൾ ബൈജു രവീന്ദ്രനെതിരെ US കോടതിയിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോവുകയാണ്. വർഷങ്ങളായുള്ള ബാധ്യതകളടക്കം ബൈജൂസ് $1.2 ബില്യൺ തിരികെ അടയ്ക്കാനുണ്ടെന്നാണ് അമേരിക്കൻ വായ്പാദാതാക്കൾ വാദിക്കുന്നത്. എന്നാൽ തങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നാണ് ബൈജു രവീന്ദ്രന്റെയും ഭാര്യയുടെയും വാദം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ അന്വേഷണത്തെക്കുറിച്ചും ബൈജു രവീന്ദ്രൻ പോഡ്കാസ്റ്റിൽ വിശദീകരണം നൽകിയിട്ടുണ്ട്. 2021-ൽ ബൈജു സാമ്പത്തികപരമായി പ്രതിസന്ധി നേരിട്ട സമയത്ത് താൻ ദുബായിലായിരുന്നു. പ്രോസ്യൂസ് അടക്കമുള്ള നിക്ഷേപകർ കഴിഞ്ഞ 5 വർഷമായി ബൈജൂസിൽ നിക്ഷേപം നടത്തിയിട്ടില്ല. ബൈജൂസിനും എനിക്കുമെതിരെ ഉയരുന്ന ആരോപണങ്ങൾ തെറ്റാണ്. നിലവിൽ കമ്പനി കൂടുതൽ വികസിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ED അന്വേഷണത്തിൽ വ്യക്തിപരമായ കാര്യങ്ങളൊന്നും ബന്ധമില്ല. തങ്ങളുടെ മുഴുവൻ സമ്പാദ്യവും ഇന്ത്യയിൽ നിന്നുണ്ടായതാണ്. നിക്ഷേപവും ഇന്ത്യയിൽ തന്നെയാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്.